ഇപ്പോ ഇന്ത്യയിൽ പൊതുവെ പറയാ ഏറ്റവും കൂടുതൽ പ്രസവിച്ച് കൂട്ടുന്നത് മുസ്ലിങ്ങളാണെന്ന് പറയും. അതായത് ഇപ്പൊ ഈ മോദി ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പറഞ്ഞ ചില കാര്യങ്ങളിൽ ഒന്നായിരുന്നു ഒരു വർഗീയതായിരുന്നു. അതായത് ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്നവരുടെ വീട്ടിലേക്കാണ് കോൺഗ്രസ്കാർ ഹിന്ദുക്കളുടെ മുതലൊക്കെ കട്ടിട്ട് കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്നവർ എന്ന് ഈ ഒരു മോദി ഉദ്ദേശിച്ചത്, അർത്ഥമാക്കിയത് മുസ്ലിങ്ങളെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ മൊത്തത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്നത് മുസ്ലിങ്ങളാണ് എന്ന് പറയാറുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യ വശം പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എങ്ങനെയാണ് ഇന്ത്യയിലത്തെ വെറും 10 കോടി ഉണ്ടായിരുന്ന ഹൈന്ദവ സമൂഹം എങ്ങനെയാണ് 120 കോടി ആയത് എന്നാരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് പെറ്റുകൂട്ടിയിട്ടല്ല എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ. അതിന്റെ ഒരു ഉദാഹരണം നമുക്ക് ആദ്യം തന്നെ ഒന്ന് കാണുക.
ठीक है, आपको नमस्कार, प्रणाम। मेरा नाम है खुशबू पाठक। हम तो ठीक है भैया।
ठीक है।
हाँ, हम दो हमारे दो दर्जन।
हाँ।
जी।
अच्छा, कैसे कैसे हुआ? सिंगल या डबल या ट्रिपल?
नहीं, ट्रिपल तो नहीं हुआ, लेकिन जोड़े में हुए हैं।
हाँ।
जोड़ा जोड़ा करके।
हाँ।
और सिंगल भी हुए हैं।
कितने भतीजे हैं आपका?
अरे।
हाँ, 24 भतीजे हैं।
24। भतीजी भतीजा दोनों 24।
अच्छा, आप भी संभालते हैं बच्चे को क्या?
हाँ, संभालते हैं पूरा।
कितना कितना को गोद में रखते होंगे?
सबको बारी बारी से।
सबसे बारी बारी से। अच्छा, 24 में से कितना लड़की है और कितना लड़का है?
देखिए, हमारे 16 बेटे हैं।
हाँ।
और 8 बेटियां हैं। हम दो हमारे दो दर्जन हम कहते हैं।
हाँ, 2 दर्जन।
അല്ലേ? അതായത് ഖുസ്രു പാഠക് എന്ന് പറയുന്ന ഒരു മുസ്ലിം സ്ത്രീ പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മുസ്ലിം സ്ത്രീ പറയുന്നത് എനിക്ക് 24 കുട്ടികളാന്ന് പറയുന്നത്. ഞാനും എൻ്റെ ഭർത്താവും 2, ഞങ്ങൾക്ക് 2 ഡസൻ കുട്ടികൾ എന്ന് അഭിമാനത്തോടു കൂടി പറയാണ്. ഇത് ഹിന്ദു സ്ത്രീ അല്ല കേട്ടോ. ഹിന്ദു സ്ത്രീകളൊന്നും ഒരിക്കലും അങ്ങനെ പ്രസവിച്ചു കൂട്ടുന്നില്ല, അതൊക്കെ മുസ്ലിം സ്ത്രീകളാണ്. അങ്ങനെ 24 കുട്ടികളാണെന്ന് പറയുന്നത്. അതും പറയുന്നത് എവിടെ നിന്നിട്ടാണ്? ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്തിലെ അഭിമാനത്തോടു കൂടി പറയാണ്. ഇങ്ങനെ പ്രസവിച്ചത് കാരണം അവിടുത്തെ സർക്കാർ വരെ സന്തോഷിച്ചിരിക്കുകയാണ്. കാരണം ഇനിയും പ്രസവിക്കണം എല്ലാവരും 24 കുട്ടികൾ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം പ്രസവിച്ചു കൂട്ടുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യം. പിന്നെ ഈ ഒരു മുസ്ലിം സ്ത്രീ വിവാഹം കഴിച്ചിട്ട് 23 വർഷമായി. ഇരട്ടകളായിട്ട് നിരവധി പ്രസവിച്ചിട്ടുണ്ട്, പിന്നെ ഒറ്റയായിട്ട് കുറെ നിരവധി പ്രസവിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കൂടി കൂട്ടിയിട്ടാണ് 24 കുട്ടികൾ എന്ന് പറയുന്നു. പിന്നെ ഈ സ്ത്രീയുടെ ഭർത്താവ് ഒരു ഡ്രൈവറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും അല്ല, 24 കുട്ടികളുമായിട്ട് ആ പിന്നിലാണ് ആ സ്ത്രീയുടെ വീട്. ഒരു ഓലപ്പുരയാണ്. ഓലപ്പുര ആയാലെന്താ, 24 കുട്ടികളില്ലേ, ഐശ്വര്യല്ലേ? അപ്പൊ അങ്ങനെ ഐശ്വര്യം വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോ കൂടുതൽ പ്രസവിക്കുന്നത് ആരാണെന്ന് മോദി പറഞ്ഞതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആരാണ് എന്നുള്ള കാര്യം. പിന്നെ അതേപോലെ തന്നെയാണ് മുസ്ലിം ചെറിയ ചെറിയ മുസ്ലിം കുട്ടികളെ മതം കുത്തിവെക്കുകയാണ്, ഇഞ്ചെക്ട് ചെയ്യാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത്. കാരണം ഏത് രൂപത്തിലാണ് മുസ്ലിം പെൺകുട്ടികളെ മതം ഇഞ്ചെക്ട് ചെയ്യുന്നത്, ചെറിയ പെൺകുട്ടികൾ, 5-6 വയസ്സുള്ള പെൺകുട്ടികളെ ഇഞ്ചെക്ട് ചെയ്യുന്നത്. ഇത് ക്രിസ്ത്യാനികളല്ല കേട്ടോ. ക്രിസ്ത്യാനികളൊന്നും ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ക്രിസ്ത്യാനികൾ ഭയങ്കര മാന്യന്മാരും ഡീസൻ്റ് ഒക്കെയാണ്. ക്രിസ്ത്യാനികളല്ലത്, ഇത് മുസ്ലിംസ് ആണ്. മുസ്ലിങ്ങൾ കാണില്ലേ, അവരുടെ പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ട് പള്ളിയിലേക്ക് സ്ത്രീകൾക്ക് കയറാൻ വയ്യ, പക്ഷെ കുട്ടികളിലൊക്കെ വലിച്ചു കൊണ്ടുപോയിട്ട് ഇഞ്ചക്ട് ചെയ്യാണ്, മതം കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതും നമുക്ക് മനസ്സിലായി, ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്നത് മുസ്ലിംസാണ്, അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ മതം കുത്തിവെക്കുന്നതും മുസ്ലിംസാണെന്ന് മനസ്സിലായി, ചെറിയ ചെറിയ പെൺകുട്ടികളുടെ ഉള്ളിലേക്ക്. പിന്നെ ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നത് ഇടത് ഭാഗത്ത് കാണുന്നതാണ് മതസ്വാതന്ത്ര്യം. സ്വതന്ത്രയായ സ്ത്രീയുടെ പ്രതിരൂപമാണ് നിങ്ങൾ ഇടത് ഭാഗത്ത് കാണുന്നത്. പക്ഷെ വലത് ഭാഗത്ത് അത് പാരതന്ത്ര്യം. ചങ്ങലക്കെട്ടുകളിൽ തളച്ചിട്ട ഒരു പെണ്ണിനെയാണ് നിങ്ങൾ വലതു ഭാഗത്ത് കാണുന്നത്. ആ പെണ്ണിനാണെങ്കിലോ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സംഗതിയേയില്ല. ഇടതു ഭാഗത്ത് കാണുന്ന സ്ത്രീക്കാണെങ്കിലോ ഭയങ്കര സ്വാതന്ത്ര്യമാണ്. വിവാഹം കഴിക്കാൻ പാടില്ല, സ്വത്ത് ശേഖരിക്കാൻ പാടില്ല, ഒന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗമാണ് ഇടത് ഭാഗത്ത്. പക്ഷെ അവർക്കാണ് സ്വാതന്ത്ര്യം കൂടുതൽ കേട്ടോ, അല്ലാതെ ഈ വലത് ഭാഗത്ത് കാണുന്ന പെണ്ണിനല്ല. വലത് ഭാഗത്ത് കാണുന്ന പെണ്ണിന്റെ കാര്യം മഹാപോക്കാണ്. കാരണം വിവാഹം കഴിക്കുകയും ചെയ്യാം, കുട്ടികൾ ഉണ്ടാക്കാം, ധനം സമ്പാദിക്കാം, വീട് വെക്കാം, സ്ഥലങ്ങൾ വാങ്ങാം, എല്ലതും ചെയ്യാം. അത് തന്നെ ഭയങ്കര ദ്രോഹമല്ലേ? അപ്പൊ അതുകൊണ്ടാണ് വലത് ഭാഗത്തെ സ്ത്രീക്ക് ഭയങ്കരമായിട്ടുള്ള പാരതന്ത്ര്യം, തടവറയാണെന്ന് പറയാൻ തന്നെ കാരണം. പിന്നെ ഈ കാണുന്നത് മുസ്ലിം സ്ത്രീകളെ കണ്ടില്ലേ, രണ്ട് മൊല്ലാക്കന്മാർ കൊണ്ടുപോയിട്ട് ഏത് രൂപത്തിലാണ് മതം ഇഞ്ചക്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം. രണ്ട് മൊല്ലാക്കന്മാര് തലമ തട്ടടിച്ച് മൂടിപ്പതച്ച് ചാക്കിൻ്റെ ഉള്ളിലാക്കി ആകെ സ്വാതന്ത്ര്യമില്ലാതാക്കിക്കൊണ്ട് എന്താണ് ചെയ്യുന്നത്? അതിക്രൂരമല്ലത്. അപ്പൊ മനസ്സിലാക്കേണ്ടത് എന്താണ്? പ്രത്യേകിച്ചിട്ട് ഇതൊരിക്കലും ജൂതന്മാരോ ക്രിസ്ത്യാനികളോ അല്ല. അവിടെ മേലെ എഴുതിയിട്ടുണ്ട് ഇത് ക്രിസ്ത്യാനികളാണ്, ഒരു ചർച്ചിലത്തെ രംഗമാണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ വിശ്വസിക്കണ്ട, ഇത് മുസ്ലിം പള്ളിയുടെ ഉള്ളിലുള്ള രംഗമാണ്. മുസ്ലിം പള്ളിയുടെ ഉള്ളില് എപ്പോ നോക്കിയാലും സ്ത്രീകളുടെ കൂടെ മൊല്ലാക്കന്മാരുണ്ടാവുമല്ലോ, കാരണം പ്രസവിച്ച് കൂട്ടേണ്ടതല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു രംഗമാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ക്രിസ്ത്യാനികളും ജൂതന്മാരൊന്നും ഒരിക്കലും സ്ത്രീകളെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നില്ല. പിന്നെ അത് മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കന്മാർ വരെ പറയുന്നതാണ് മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം തന്നെ ഇല്ലാന്ന്. കണ്ടു നോക്കി
മുസ്ലിം നിയമത്തിൽ പെൺകുട്ടികൾക്ക് ഒട്ടും സ്വാതന്ത്ര്യങ്ങളോ അഭിപ്രായങ്ങളോ ഇല്ലാത്ത വിഭാഗങ്ങൾ, അവരത് സമ്മതിച്ചു തരുന്നില്ലെങ്കിലും അതാണ് പൊതുവായിട്ടുള്ളത്.
അല്ലേ? മുസ്ലിം സ്ത്രീകളുടെ തലച്ചോറിന്റെ ഉള്ളിലിരിക്കുകയാണ് ഈ ഒരു രാഷ്ട്രീയ നേതാവ്. എന്താ പറയുന്നത്? മുസ്ലിം സ്ത്രീകൾ സമ്മതിച്ച് തന്നിട്ടില്ലെങ്കിൽ പോലും അവർക്കാണ് സ്വാതന്ത്ര്യമില്ലാത്തതെന്ന് പറയുന്നു. അതാണ് ഇപ്പൊ നിങ്ങൾ നേരത്തെ ഈ കണ്ടത്. ഇനി സ്വതന്ത്രയായ സ്ത്രീകളെ നിങ്ങൾക്ക് കാണണ്ടേ? ദാ ഈ കാണുന്നു. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ലാത്തതുണ്ടോ? എല്ലാവരും കണ്ടില്ലേ, തലമറക്കാതെ നിൽക്കുന്നു, സ്വതന്ത്രമായിട്ട് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? ഇതാണ് പറഞ്ഞത് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അല്ലാതെ മുസ്ലിങ്ങൾക്കുള്ള സ്വാതന്ത്ര്യമല്ല സ്വാതന്ത്ര്യം. പിന്നെ ഇത് കണ്ടില്ലേ, ഉയർന്ന ജാതിക്കാരന്റെ ചെരുപ്പ് പുറത്ത് ഏറ്റി ഇങ്ങനെ കുറെ നേരം കിടന്നിട്ട് അമ്പലത്തിന് മുമ്പിൽ പൂജിച്ചാൽ അടുത്ത ജന്മത്തിൽ സവർണനായി ജനിക്കാം എന്നുള്ള വിശ്വാസപ്രകാരം ഈ ജന്മത്തിൽ പീഡനം അനുഭവിക്കുന്ന മുസ്ലിം സ്ത്രീകൾ. ഇത് ഹിന്ദു സ്ത്രീകളല്ല കേട്ടോ. ഹിന്ദു സ്ത്രീകളൊക്കെ ഭയങ്കര ഡീസന്റ് ആണ്, ഭയങ്കര സ്വാതന്ത്ര്യമാണ് അവർക്ക്. അവരൊന്നും ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല, എത്ര ചീപ്പ് പരിപാടിയൊന്നും. ഇതൊക്കെ മുസ്ലിം സ്ത്രീകളാണ്. എന്നിട്ട് ഏതോ ഒരുത്തൻ താഴെ എഴുതി വെച്ചിരിക്കുകയാണ്, അന്ധവിശ്വാസം തലക്ക് പിടിച്ചാൽ മേൽജാതിക്കാരന്റെ ചെരുപ്പ് ചുമന്നുകൊണ്ടുള്ള പൂജ ഉത്തരേന്ത്യയിലാണെന്ന് പറയാണ്. ഓ, ഉത്തരേന്ത്യയിലാണല്ലേ, ഞാൻ വിചാരിച്ചത് ദക്ഷിണേന്ത്യയിലാണെന്ന്. എല്ലാ ഇന്ത്യയിലും ഇതൊക്കെ തന്നെ അവസ്ഥ, അല്ലാതെ ഉത്തരേന്ത്യയിൽ മാത്രം വേറൊരു മതം ദക്ഷിണേന്ത്യയിൽ വേറെ മതം അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോ ദക്ഷിണേന്ത്യയിലത്തെ എന്താ അവസ്ഥ? ദക്ഷിണേന്ത്യയിൽ ഇതാ കുറച്ച് മുസ്ലിം സ്ത്രീകളാണ് കേട്ടോ, ഹിന്ദു സ്ത്രീകളല്ലേ, മുസ്ലിം സ്ത്രീകളാണ്. ഹിന്ദു സ്ത്രീകളൊന്നും ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യൂല. എന്താണ് പറയുന്നത്? അതായത് തമിഴ്നാട് ദക്ഷിണേന്ത്യ ആണല്ലോ, തമിഴ്നാട്ടിലത്തെ ഒരു ആചാരമാണ്. ഇതൊരു വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് ഫോട്ടോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു ആചാരത്തിനെ കുറിച്ച് പറയാണ്. ഈ ഒരു ആചാരപ്രകാരം സ്ത്രീകൾ കൈ ഇങ്ങനെ ബാക്കിലേക്ക് കെട്ടിയിട്ട് അമ്പലത്തിന്റെ പടിയിൽ വന്ന് നിൽക്കണം. അങ്ങനെ അമ്പലത്തിന്റെ പടിയിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ആ അമ്പലത്തിലെ പൂജാരിമാരെല്ലാരും കൂടിയിട്ട് അപ്പിടും. ആ അപ്പി കുറേശ്ശെ കുറേശ്ശെ ഫ്രണ്ടിൽ ഇങ്ങനെ വിളമ്പും. ആ വിളമ്പി അപ്പി കൈ കുത്താതെ അത് തിന്നണം. ചിലർക്കാരിയാണോ തിന്നണം. അങ്ങനെ തിന്നു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ നിന്നല്ല, ഈ ജന്മത്തിൽ തന്നെ ആഗ്രഹിക്കുന്ന എല്ലാതും കിട്ടുന്ന പറയുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്നത് മുഴുവൻ കിട്ടിയിട്ടാണ് ഇപ്പൊ തമിഴ്നാട് ലോകത്തെ തന്നെ ഏറ്റവും വലിയ സമ്പൽ സമൃദ്ധമായ ഒരു സംസ്ഥാനമായി മാറിയിട്ടുള്ളത് എന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഓ സോറി, ഇവിടെ പറഞ്ഞ തെറ്റി. ഇത് ഹിന്ദു സ്ത്രീകളോ സനാതന ധർമ്മ സ്ത്രീകളോ എന്നല്ല, ഇത് മുസ്ലിം സ്ത്രീകളാണ്. മുസ്ലിം സ്ത്രീകൾക്ക് മാത്രം ഇത്രയും വലിയ പീഡനം അനുഭവിക്കേണ്ടതായിട്ടുള്ളൂ. കാരണം സ്വാതന്ത്ര്യം ഇല്ലല്ലോ, പറയില്ലെങ്കിലും സ്വാതന്ത്ര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ മുസ്ലിം സ്ത്രീകളാണ്, ഹിന്ദു സ്ത്രീകളൊന്നും ഒരിക്കലും ഇങ്ങനെയല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതൊരു മുസ്ലിം സ്ത്രീ പള്ളിയിലേക്ക് പോയപ്പോൾ കിട്ടിയത് ഒരു കോണകമാണ്. ആ കോണകത്തിനെ കുറിച്ച് പറയുന്നത് കേട്ട് നോക്കി.
ഉഷ മോഹൻലാൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പട്ടുകോണകം കുറച്ച് കിട്ടിയിട്ടുണ്ട്, മേൽശാന്തിയുടെ അടുത്തുനിന്ന് പ്രസാദം വാങ്ങുന്ന സമയത്ത് കിട്ടിയതാണ്, അത് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കേട്ടോ. അത് നമുക്ക് പൂജാമുറിയിൽ സൂക്ഷിക്കാം, എന്നാലും സൂക്ഷിച്ചെടുത്ത് വെക്കാം. ശ്രീ ഗുരുവായൂരപ്പനെ ചാർത്തിയ പട്ടുകോണകാണല്ലോ അത്. അപ്പൊ അതിന് അതിൻ്റെതായൊരു പ്രാധാന്യം ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു അഞ്ജനകൽ വിഗ്രഹം കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നവർക്ക് മഹാഭാഗ്യമാണ്, അത് തൊട്ട് പൂജ ചെയ്യാൻ സാധിക്കുന്നത് മഹാഭാഗ്യമാണ്. ഇത് അതിലേറെ വലിയ ഭാഗ്യമാണ്. അതിൽ ചാർത്തിയ ഒരു പട്ട് നമുക്ക് ലഭിക്കുക പറഞ്ഞാൽ വലിയ കാര്യമാണല്ലോ. അപ്പൊ അത് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് ചോദിച്ചാൽ എനിക്ക് വേറെ വഴിയൊന്നും അറിയില്ല കേട്ടോ.
കണ്ടില്ലേ, പൂജാരിയുടെ ഒരു കോണകം എങ്ങനെയോ ധൃതിയില് ഒരു സ്ത്രീയുടെ പ്രസാദത്തിന്റെ കൂടെ പോയി. പൂജാരി കഴുകാൻ വേണ്ടി എടുത്തു വെച്ചതായിരുന്നു, കുറെ കാലമായിട്ട് കഴുകിയിട്ടില്ല. ആ സാധനം ഒരു സ്ത്രീക്ക് കിട്ടിയപ്പോ അതിന് ഒരു കുലസ്ത്രീ പറഞ്ഞു കൊടുക്കുന്നതാണ്. അതായത് സൂക്ഷിച്ചു വെക്കുക, പൂജാമുറിയിൽ തന്നെ വെക്കുക, എന്നിട്ട് ഡെയിലി അതിനെ പൂജ ചെയ്യുക എന്ന് പറയുന്നത്. കാരണം അത് ഭാഗ്യമാണല്ലോ. കാരണം എന്തോ ഒരു കിങ്ങിണിമണിയോ എന്തോ ഇട്ട് വെച്ച സാധനമല്ലേ, അപ്പൊ നല്ല ഭാഗ്യമാണെന്ന് പറയുന്നുണ്ട്. എവിടെ തിരുമ്പാത്തൊരു കോണകത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ ഇതുപോലത്തൊക്കെ ആചാരങ്ങൾ ഒരിക്കലും സനാതന ധർമ്മത്തിലോ ഹിന്ദു മതത്തിലോ ഒന്നും ഉണ്ടാവാറേ ഇല്ല. ഇതൊക്കെ മുസ്ലിം സ്ത്രീകളാണ്. മുസ്ലിം സ്ത്രീകൾക്ക് മാത്രമാണ് ഇങ്ങനത്തൊക്കെ പീഡനം കിട്ടുള്ളൂ. അല്ലാതെ ഹിന്ദു സ്ത്രീകളൊക്കെ അവിടെ അവരൊക്കെ ഭയങ്കര പുരോഗമിച്ച് ആധുനിക യുഗത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവരൊരിക്കലും ഇത് ചെയ്യില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ കാണുന്നതാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ തടവറയിൽ അകപ്പെട്ട സ്ത്രീകൾ. കണ്ടില്ലേ എന്താ പറയുന്നത്? ഇത് സിനിമാ നടികളോ മോഡലുകളോ അല്ല. നിങ്ങൾക്ക് തന്നെ കാണാം. കണ്ടാൽ സിനിമാ നടി പോലെയൊക്കെ ആണെങ്കിലും ഒരിക്കലുമല്ല. നമ്മുടെ കേരളത്തിലെ പോലെ സിനിമാ നടികളുടെ പീഡനത്തിനൊന്നും പോവാത്ത, അതിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുന്ന വളരെ മാന്യമായി ജീവിക്കുന്ന സ്ത്രീകളാണ്. വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഏറ്റവും വലിയ ബാച്ച് മിടുക്കുകളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നത്. അതായത് ഇത് എവിടെ അസർബൈജാനിലോ മറ്റോ ആണ്. അവിടെ ഈ ഖുർആൻ ഫുള്ള് കാണാപാഠമാക്കിയ പെൺകുട്ടികൾക്കുള്ള അവാർഡ് ദാന ചടങ്ങാണ്. അതിലിരിക്കുന്ന പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളുടെ കാര്യമാണ് നേരത്തെ ആ ഒരു കമ്മ്യൂണിസ്റ്റ് വനിതാ നേതാവ് പറഞ്ഞത്, ഇവർക്ക് യാതൊരു സ്വാതന്ത്ര്യമില്ല, അവർ പറയില്ലെങ്കിലും എന്ന് പറയുമ്പോൾ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന ആൾക്കാരാണ്. ഇവർക്ക് തീരെ സ്വാതന്ത്ര്യമില്ല കേട്ടോ. അപ്പൊ ആ സ്വാതന്ത്ര്യമില്ലായ്മയാണ് ഇപ്പൊ നിങ്ങൾ നേരത്തെ ഓരോരോ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ ആയിട്ട് കണ്ടത്. ഇനി ഈ കൂടുതൽ പ്രസവിച്ചു കൂട്ടാന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾക്ക് എണ്ണമെടുക്കാം ഓരോരുത്തരുടെ. സുരേഷ് ഗോപിക്ക് എത്ര മക്കളാ? 5. പിന്നെ ഞാനും ചാണകം നിങ്ങളും ചാണകം എന്നൊക്കെ പറഞ്ഞ നടക്കുന്ന ശ്രീകുമാർ എന്തോ ഇല്ലേ ഓരോരുത്തല്ലേ ഒരു നടൻ, മൂപ്പർക്ക് 3 പെൺകുട്ടികളാ. അങ്ങനെ ഓരോരുത്തരെ പരിശോധിച്ചാല് നിങ്ങൾക്ക് കാണാം മുസ്ലിങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ എന്നുള്ള കാര്യം. മറ്റുള്ളവർക്കൊക്കെ 5-10 കുട്ടികളെ ഉള്ളൂ, അതൊക്കെ വളരെ കുറച്ചാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രധാനമന്ത്രിയായിട്ടുള്ള വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രി മോദി ഇങ്ങനെ ഈ പ്രചരണത്തിൽ കൂടുതൽ പ്രസവിക്കുന്നവർക്ക് ഹിന്ദുക്കളുടെ മുതലെടുത്ത് കൊടുക്കുന്നു പറയാൻ തന്നെ കാരണം. ഇപ്പൊ തെളിഞ്ഞില്ലേ ആരാണ് കൂടുതൽ പ്രസവിക്കുക എന്നുള്ളത്? അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.